സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം ഇനിയും വൈകും. കേസ് മെയ് അഞ്ചിന് പരിഗണിച്ചെങ്കിലും വിശദ പരിശോധന ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മാറ്റിവെച്ചത്. കേസ് വീണ്ടും മെയ് ഇരുപത്തിയാറ് രാവിലെ ഒൻപതിന് പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു.
വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം പന്ത്രണ്ടാം തവണയാണ് കേസ് മാറ്റിവെക്കുന്നത്. വിശദമായ പരിശോധനയും പഠനവും ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി റിയാദ് ക്രിമിനൽ കോടതി നേരത്തെയും കേസ് മാറ്റിവെച്ചത്. സൗദി ബാലൻ കൊല്ലപ്പെട്ട രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തിമൂന്നിന് തയ്യാറാക്കിയ എഫ്ഐആർ, കേസ് ഡയറി എന്നിവയുടെ ഒറിജിനൽ കയ്യെഴുത്ത് പ്രതി കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പ്രൈവറ്റ് റൈറ്റ് പ്രകാരവും പബ്ലിക് റൈറ്റ് പ്രകാരവുമുള്ള കുറ്റപത്രങ്ങളിൽ വൈരുദ്ധ്യമുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ഒറിജിനൽ കേസ് ഡയറി കോടതി ആവശ്യപ്പെട്ടത്. നിലവിൽ ഡിജിറ്റൽ കോപ്പി മാത്രമാണ് കോടതിയിലുള്ളത്. മരണസമയം, സാക്ഷിമൊഴികൾ തുടങ്ങി കേസിന്റെ സുപ്രധാന വിവരങ്ങൾ രേഖപ്പെടുത്തിയതിൽ പിശക് സംഭവിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി വിശദമായി പരിശോധിക്കും. ഇതിൽ വൈരുദ്ധ്യങ്ങൾ ഇല്ലെന്നുറപ്പുവരുത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. വൈരുദ്ധ്യം കണ്ടെത്തിയാൽ കേസ് ഇനിയും നീളും. അതുകൊണ്ട് തന്നെ കേസ് ഡയറി പരിശോധിച്ച് കോടതി എത്തിച്ചേരുന്ന തീരുമാനം നിർണായകമാകും. അതുകൊണ്ടാണ് കേസ് വൈകുന്നത് എന്നാണ് അറിയുന്നത്. പ്രൈവറ്റ് റൈറ്റ് പ്രകാരം മരിച്ച ബാലന്റെ കുടുംബത്തിന് ദിയാധനം നൽകി വധശിക്ഷയിൽ നിന്ന് കഴിഞ്ഞ വർഷം ഒഴിവായിരുന്നു. പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നത്.
A B C Cargo and Courier, number one in G C C.